അമേരിക്ക രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയാണോ? ലോക്ക്ഡൗണും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാത്തതുമൊക്കെ വ്യക്തമാക്കുന്നത് ആ കാര്യമാണ്. ഇക്കാര്യമാണ് ഇന്ന് 24 Observer V Dileep Kumar പരിശോധിക്കുന്നത്. Good morning Dileep Kumar, over to you.
Good morning SKN. പലരും ഇപ്പോൾ കരുതുന്നത് അമേരിക്കയിൽ ലോക്ക്ഡൗൺ ആയിരിക്കുന്നു, മാത്രമല്ല അവിടെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോകുന്നു, സർക്കാർ ജീവനക്കാരെ കൂട്ടപ്പിരിച്ചുവിടലിന് വിധേയരാക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അതായത് അമേരിക്ക ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നതാണ് പലരും കരുതിയിരിക്കുന്നത്. പക്ഷേ വാസ്തവം അതല്ല. യഥാർത്ഥത്തിൽ അമേരിക്കയിൽ സാമ്പത്തിക പ്രതിസന്ധിയല്ല ഇപ്പോഴുണ്ടായിട്ടുള്ളത്. അത് ആ ട്രഷറിയിൽ, അമേരിക്കയിലെ ട്രഷറിയിൽ ആവശ്യത്തിനുള്ള പണമുണ്ട്. പക്ഷേ ആ പണം എങ്ങനെ ചെലവഴിക്കണം, പണം ചെലവഴിക്കുന്നത് സംബന്ധിച്ച് അതിൻ്റെ നിയമപരമായ അനുമതി ലഭിക്കുന്നില്ല എന്നതാണ് ഇപ്പോഴുണ്ടായിട്ടുള്ള പ്രശ്നം. അത് അമേരിക്കയിലെ വിവിധ രാഷ്ട്രീയ വിഷയങ്ങളിൽ അല്ലെങ്കിൽ ബജറ്റ് നിർദ്ദേശങ്ങളിലൊക്കെ അവിടുത്തെ ഭരണ പ്രതിപക്ഷ പാർട്ടികൾ തമ്മിൽ പല വിഷയങ്ങളിലും ഭിന്നതയുണ്ടാകാം. റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റ്സും തമ്മിലൊക്കെ പല വിഷയങ്ങളിലും ഭിന്നതയുണ്ടാകാം. ഇപ്പോൾ ഈ ഭിന്നത ഉണ്ടായിരിക്കുന്നത് പ്രധാനമായും ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട മേഖലയിലാണ്. ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട് പണം ചെലവഴിക്കുന്നതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചില നിബന്ധനകൾ വയ്ക്കുകയാണ്, ചില കർക്കശമായ നടപടികൾ സ്വീകരിക്കുകയാണ്. ഇതിനെ ഡെമോക്രാറ്റുകൾ എതിർക്കുന്നു. അതുകൊണ്ടാണ് ഈ ട്രംപിൻ്റെ ഈ നയത്തോടുള്ള എതിർപ്പാണ് ഡെമോക്രാറ്റുകൾ ഈ ധനവിനിയോഗ ബില്ലുകളെ പാസ്സാക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഓരോ സാമ്പത്തിക വർഷവും അമേരിക്കയെ സംബന്ധിച്ച് അവിടുത്തെ സാമ്പത്തിക വർഷം തുടങ്ങുന്നത് ഒക്ടോബർ 1-ാം തീയതിയാണ്. അതുകൊണ്ട് സെപ്റ്റംബർ 30-ന് അർദ്ധരാത്രിക്കകം ഈ ധനവിനിയോഗ ബില്ലുകൾ സംബന്ധിച്ച് 12 സാമ്പത്തിക ബില്ലുകളാണ് പ്രധാനമായും അമേരിക്കയിലെ കോൺഗ്രസ് പാസ്സാക്കേണ്ടത്, സെനറ്റും ജനപ്രതിനിധി സഭയും ഒക്കെ ചേർന്ന് പാസ്സാക്കേണ്ടത്. ഈ സാമ്പത്തിക ബില്ലുകളിൽ 60% പിന്തുണയെങ്കിലും വേണം. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സെനറ്റിൽ തുടർച്ചയായി 55-54 എന്ന വോട്ടിംഗ് നിലയാണുള്ളത്. ഡെമോക്രാറ്റുകൾ ഈ ധനവിനിയോഗ ബില്ലിനെ ശക്തമായി എതിർക്കുകയാണ്. അത് പ്രധാനമായും നേരത്തെ പറഞ്ഞതുപോലെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട, ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിലുള്ള ഡെമോക്രാറ്റുകളുടെ എതിർപ്പാണ്. അങ്ങനെ വരുമ്പോൾ ഈ അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് നേരത്തെ മുതൽ ഈ ഫണ്ടിങ് നീക്കിവെച്ചിട്ടുള്ള അല്ലെങ്കിൽ അത് തുടർന്ന് വന്നുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾ അത് നിലയ്ക്കുകയാണ് സെപ്റ്റംബർ 30-ാം തീയതി അർദ്ധരാത്രിയോടുകൂടി. ആ പ്രശ്നം, ആ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കാം? അതായത് പണം ട്രഷറിയിലുണ്ട്, പക്ഷേ ആ പണം ചെലവഴിക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. അതിനുള്ള അനുമതി അവിടുത്തെ ജനപ്രതിനിധി സഭ നൽകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രതിസന്ധിയൊക്കെ പരിഹരിക്കുമ്പോൾ ഈ നേരത്തെയുള്ള കുടിശ്ശികയടക്കം അല്ലെങ്കിൽ ഈ നൽകാത്ത ശമ്പളമടക്കം അവിടുത്തെ ജീവനക്കാർക്ക് ലഭിക്കും. പക്ഷേ അത് ഉണ്ടാക്കുന്ന പ്രതിസന്ധി കുറച്ച് വലുതാണ്. പ്രത്യേകിച്ച് ഈ സർക്കാർ ജീവനക്കാരുടെയൊക്കെ കുടുംബങ്ങൾ, അവർ ഈ വരുമാനത്തെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങൾ, അവരെ ഈ പ്രതിസന്ധി ബാധിക്കും. മാത്രമല്ല, ഈ അവശ്യ സേവനങ്ങളല്ലാത്ത മറ്റു സർവീസുകളെയാണ് ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി പ്രധാനമായും ബാധിക്കുന്നത്.
അതുകൊണ്ട് തന്നെ പാസ്പോർട്ട് സേവനങ്ങൾ അടക്കമുള്ളവ അതിൻ്റെ പ്രോസസ്സിങ് കുറച്ച് മന്ദഗതിയിലാകാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അത് നിലയ്ക്കുന്നതിനും, ഈ പ്രതിസന്ധി നീണ്ടുപോവുകയാണെങ്കിൽ നിലയ്ക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. മ്യൂസിയം, ദേശീയ പാർക്കുകൾ തുടങ്ങിയവ അടച്ചിടുന്നതിനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയായാൽ അത് ആ പ്രദേശത്തുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള വ്യാപാരങ്ങൾ നടത്തുന്നവരെയും വിനോദസഞ്ചാരികളെയും ഒക്കെ ഈ പ്രതിസന്ധി ബാധിക്കും. അങ്ങനെ ഈ നിലയിലുള്ള പ്രതിസന്ധിയാണ്. അങ്ങനെ ഈ ജനപ്രതിനിധി സഭ അല്ലെങ്കിൽ അമേരിക്കൻ കോൺഗ്രസ് ഈ ബില്ലുകൾ പാസ്സാക്കിയില്ലെങ്കിൽ ഈ പണം ചെലവഴിക്കുന്നതിനോ പണം കടമെടുക്കുന്നതിനോ ഉള്ള ആൻറ്റി ഡെഫിഷ്യൻസി ബില്ല് അത് പാസ്സാക്കാൻ, അല്ലെങ്കിൽ ആ നിയമപ്രകാരം പണം ചെലവഴിക്കുന്നതിനോ കടമെടുക്കുന്നതിനോ അമേരിക്കൻ സർക്കാരിന് കഴിയില്ല. അതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. അല്ലാതെ പലരും കരുതുന്നത് പോലെ അമേരിക്കയിൽ പണമില്ലാതായിരിക്കുന്നു, അമേരിക്ക വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നതല്ല. നിയമപരമായി പണം ചെലവഴിക്കാൻ അമേരിക്കൻ ഭരണകൂടത്തിന് കഴിയുന്നില്ല എന്നതാണ് ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ പ്രതിസന്ധിക്ക് കാരണം. SKN.
Okay, thank you. B Dileep കുമാറാണ് വിവരങ്ങളുമായി ചേർന്ന്. ഇനി നിരീക്ഷകൻ മറ്റൊരു ദിവസം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.